ഹായ്, Sadan's Cook Show എല്ലാവർക്കും സ്വാഗതം. ഇത് തൃശ്ശൂർ ജില്ലയുടെ അടുത്തുള്ള മതുക്കര എന്നുള്ള ദേശമാണ്. ഇവിടെ കംപ്ലീറ്റ് കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളാണ്. ഇവിടെ താറാവ് ഇഷ്ടം പോലെയാണ്. കടമക്കുടി താറാവെന്നാണ്, കുട്ടനാടൻ താറാവ്, അങ്ങനെ പല ടൈപ്പ് താറാവുണ്ട്. ഈ ഭാഗത്തുകാർക്ക് ഈ മതുക്കര താറാവെന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണെന്നാണ് പറയണത്. ഇവിടെ കംപ്ലീറ്റ് പാടമാണ്. പാടത്തിനിടയ്ക്ക് കൊക്ക്, താറാവ്, ഇഷ്ടം പോലെ ഐറ്റംസാണ് ഉള്ളത്. ഇവർ പാടത്ത് കൊണ്ടുവന്ന് ഇറക്കിയേക്കാണ്. ഇതിപ്പോൾ ഒരു പത്ത് രണ്ടായിരം താറാവുണ്ട്. ഇതുപോലെ തന്നെ അപ്പുറത്തൊരു പാടമുണ്ട്, അവിടെ പത്തിരുപത്തയ്യായിരം താറാവുണ്ട്. പിന്നെ അങ്ങനെ ഈ ഭാഗത്ത് കംപ്ലീറ്റ് താറാവാണ്. ഈ പാടത്ത് കൊയ്ത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ഇഷ്ടം പോലെ താറാവ് വന്നത്. ഈ താറാവ് കൊയ്ത്ത് കഴിഞ്ഞ് കംപ്ലീറ്റ് ഇവിടെ കൊണ്ടുവന്ന് ലോഡ് ചെയ്യും. പല എല്ലാ പാടത്തും നിറച്ചും താറാവായിരിക്കും. എല്ലാം ഇവിടെ നെല്ല്, പതിര്, ചെറിയ ചെറിയ പൊടിമീനൊക്കെ ഉണ്ട് അതിനകത്ത്, അതൊക്കെ കഴിക്കും. രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ ഇവിടുന്ന് താറാവ് നല്ല സൈസാവും. പാടം കൊയ്ത്ത് കഴിയണം. കൊയ്ത്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് താറാവിനെ വളർത്തലാണ് ഇവിടെ. അങ്ങനെ ഇതുപോലെ താറാവ് നോക്കി നല്ല നല്ല സൈസ് താറാവാണ്. ഇപ്പോൾ ഒരു ഫാമിലി ഒരു കുടിലെട്ടി താമസിക്കുന്നതാണ് ഇവിടെ കണ്ടോ, ഇവിടെ താമസിക്കുന്നത്. അവർ ഈ താറാവിനെ കംപ്ലീറ്റ് നോക്കണത് അവരാണ്. രാത്രിയും പകലും അവരിവിടെ താമസിക്കും. അവർക്കൊരു പട്ടിയുണ്ട്. ആ പട്ടിയാണ് താറാവിനെ നോക്കണം പിടിക്കണതൊക്കെ ആൾക്കാർ വരാണ്ടിരിക്കാൻ. ഇനിയിപ്പോൾ അടുത്ത പാടത്തോട്ട് കൊണ്ടുപോകും ഇവർ. ഞാൻ എൻ്റെ കുക്കറി ഷോയിൽ ഞാൻ നേരത്തെ കടമക്കുടി താറാവിൻ്റെ റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതിലും ടേസ്റ്റാണ് ഈ മതുക്കര താറാവെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയണത്. ഞങ്ങളതാണ് ഇങ്ങോട്ട് വന്നത്. ഒരു താറാവിനെ പിടിച്ചിട്ടുണ്ട് നമ്മൾ. നല്ല താറാവാണ്. അപ്പോൾ നമ്മളിപ്പോൾ താറാവിനെ ഗ്രില്ല് ചെയ്യാൻ പോവാണ്. പെപ്പറൊക്കെ ഇട്ട് ഗ്രില്ല് ചെയ്യാൻ പോവാണ്. നല്ല പെപ്പറാണ് കൂടുതൽ, ബാക്കിയെല്ലാം നല്ല ഗ്രില്ല് ചെയ്യാൻ പോകണം. അപ്പോൾ അതിനകത്ത് പകുതി വേവിക്കും. താറാവത്തിന് വേവുള്ളതാണ്. അപ്പോൾ അതിനെ പകുതി വേവിച്ചിട്ട് താറാവിനെ നമ്മൾ ഗ്രില്ല് ചെയ്യും. അത് ഈ പാടത്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഞങ്ങൾ എറണാകുളത്ത് നിന്ന് ഫ്രണ്ട്സായിട്ടാണ് വന്നേക്കണത്. നമ്മൾ രണ്ട് മൂന്ന് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അമ്പിളിയുണ്ട്, ജെഫിയുണ്ട്. അപ്പോൾ നമുക്കിത് തുടങ്ങാം. അടപ്പ് ഇനി നമുക്ക് സെറ്റ് ചെയ്യണം. ഉണ്ടോ അടപ്പ് പൊങ്ങി. ഇതാണിപ്പോൾ നമ്മുടെ നമ്മൾ ചെയ്യാൻ അടപ്പ് ഇമ്പോർട്ടൻ്റാണ്. കണ്ടോ, ഇതാണ് നല്ല അടി അടിപൊളി അടപ്പ്. നമുക്ക് ഗ്രില്ലിന് ഉപയോഗിക്കാം, പാചകത്തിന് ഉപയോഗിക്കാം, എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. എൻ്റെ മോൻ നകുല് എനിക്ക് ഗിഫ്റ്റ് തന്നാണിത്. ഇത് കാനഡയിൽ നിന്ന് അവൻ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. നമ്മൾ താറാവിനെ ക്ലീൻ ചെയ്ത് പീസാക്കിയിട്ട് പകുതി വേവാക്കണം. മഞ്ഞൾപ്പൊടിയും ഉപ്പുമിട്ട് പകുതി വേവ് വേവിക്കണതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കത് ഗ്രില്ല് ചെയ്യാം.
ഞാനിത് താറാവ് എന്താണെന്ന് നോക്കട്ടെ. നല്ല നെയ്യുള്ള താറാവാണ്. പകുതി വേവ് പകുതി വെന്താൽ മതി. നമുക്ക് ഗ്രില്ല് ചെയ്യാനുള്ളതാണ്. താറാവിന് ഇത്തിരി വേവുള്ളതുകൊണ്ട് ഒന്ന് വേവിച്ചാണ്ട് ഗ്രില്ല് ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ വന്നപ്പോൾ വലിയ ചൂടൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ നല്ല ചൂടാണ്. താറാവ് പകുതി വേവായിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. നമുക്കിത് ഗ്രില്ല് ചെയ്തിട്ട് ബാക്കി അടിപൊളിയാക്കാം. ഇതിൻ്റെ വെള്ളം നമുക്ക് ഊറ്റിക്കളയാം. വെള്ളം മുഴുവൻ പോയി. അപ്പോൾ നമുക്കിനി അരപ്പുണ്ടാക്കണം. അപ്പോൾ നമുക്കിത് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഇത് പകുതി വേവായിട്ടുള്ളൂ. ഇനി ഗ്രില്ല് ചെയ്യുമ്പോൾ സൂപ്പറായിരിക്കും ഇത്. അപ്പോൾ നമ്മൾ താറാവ് ഗ്രില്ല് ചെയ്യാനുള്ള അരപ്പുണ്ടാക്കണേണ്. ആദ്യം മഞ്ഞൾപ്പൊടി, സെക്കൻഡ് മല്ലിപ്പൊടി. ആദ്യം ഞാൻ ഇട്ടേക്കണം ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട്, ഇനി മുളക് പൊടി ആവശ്യത്തിന്, അതായത് എരിവ് കൂടുതലുണ്ടോ എനിക്ക് എരിവിടാം. ഇപ്പം ഞാൻ കാശ്മീരി ഇട്ടേക്കണത് ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു കളറ് കിട്ടും. അപ്പോൾ സാധാ മുളക് പൊടി അതൊരു ഒന്നര സ്പൂണ്, മുളക് ഇടിച്ചത്, എരിവ് കൂടുതലുണ്ടെങ്കിൽ കൂടുതലിടണം. അടുത്ത് പെപ്പർ ഒരു ഒന്നര സ്പൂണ് പെപ്പർ പൊടി, ജിഞ്ചർ പേസ്റ്റ്, ഗാർലിക്കിൻ്റെ പേസ്റ്റ് ഗാർലിക്കിൻ്റെ പേസ്റ്റ് ഒരു ഒന്നര സ്പൂണ്, ഇടിച്ച മുളക് ഇട്ട് അതുപോലെ ഇടിച്ച കുരുമുളക്, ക്രഷ്ഡ് പെപ്പർ, ഇത്തിരി പെരിഞ്ചീരകം പൊടിച്ചത്, പെരിഞ്ചീരകം പൊടിച്ചത് ചതച്ചത്. ഇപ്പോൾ ആവശ്യത്തിന് ഇടണം. ഞാൻ ഉപ്പിട്ടാണ് വേവിച്ചേക്കണത്, എന്നാലും കുറച്ച് ഉപ്പ് വേണം. ഒരു തേങ്ങയുടെ മുഴുവൻ നീരെടുത്തിട്ടുണ്ട്. താറാവല്ലേ, അപ്പം അതിനനുസരിച്ച് ചിക്കനാണെങ്കിൽ പകുതി മതി. വെളിച്ചെണ്ണ അരപ്പ് ഇത്തിരി ലൂസാക്കാനായിട്ട് സ്വല്പം വെള്ളം ഒഴിക്കുക. പകുതി വേവിച്ച താറാവാണ്, അത് നമുക്ക് അത് മിക്സ് ചെയ്യാം. ലോൺ അരപ്പ് പുരട്ടാം.
അരപ്പൊക്കെ ശരിക്കും പിടിക്കണം. താറാവിന് നല്ല കരച്ചിലൊക്കെ കേൾക്കാം. താറാവ് ഇങ്ങനെ കൊയ്ത്ത് പാടത്ത് മേഞ്ഞ് കിടക്കണേണ്. നല്ല ഒച്ച കേൾക്കാം. അതിലൊരെണ്ണത്തിനാണ് ഞാൻ പിടിച്ചേക്കണത്. അരപ്പൊക്കെ പിടിച്ചിട്ടാണ്. ഞാൻ അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാം. അതായത് ഈ അരപ്പൊക്കെ ഒന്ന് പിടിക്കണ്ടേ, അരമണിക്കൂർ നമുക്കത് മാറ്റി വെക്കാം. നമ്മുടെ താറാവൊക്കെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അരമണിക്കൂറായിട്ടുണ്ട്. നമുക്കത് നമ്മൾ ഗ്രില്ല് ചെയ്യാനുള്ളത് അടപ്പ് കത്തിക്കുക. അടപ്പ് ഫ്ലെയിം ഓൺ ചെയ്യാം. ഗ്രില്ല് വെക്കാം. ദേ നമ്മൾ ഓരോ പീസ് അങ്ങനെ വെക്കണുണ്ട്. കുറച്ച് ഓയിൽ വെച്ച് കൊടുക്കാം. ഓയിലൊക്കെ പറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി അടച്ച് വെക്കാം. നമുക്കൊന്ന് മറിച്ചിടാം. മറിച്ചിട്ടിട്ട് ഓയിൽ പറ്റി കൊടുക്കാം. നമുക്ക് ഈ തക്കാളിയൊക്കെ ഒന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. മഴ പൊടിയുന്നുണ്ട്. ഇത്ര നല്ല വെയിലായിരുന്നു, ഇപ്പോൾ മഴ പൊടിയുന്നുണ്ട്. അതിന് താറാവിൻ്റെ നല്ല ഗ്രില്ലിങ് അടിപൊളിയായിട്ടുണ്ട്. നല്ല എന്താ നല്ല മരമരാന്ന് നല്ല ടേസ്റ്റായിട്ട് ഇരിപ്പുണ്ട്. തക്കാളിയും സവാളയും കൂടെ നമ്മൾ ഗ്രില്ലിൻ്റെ കൂടെ പോയിട്ടുണ്ട്. ടേസ്റ്റിന് വേണ്ടിയിട്ടും ഇതിൻ്റെ കൂടെ സൈഡായിട്ടൊക്കെ ഇട്ടതാണ്. ഇത്തിരി ഓയിലൊക്കെ പറ്റി കൊടുക്കാം തക്കാളിക്കും സവാളക്കും ഒക്കെ. അങ്ങനെ നമ്മുടെ താറാവിൻ്റെ ഗ്രില്ലിങ് അടിപൊളിയായിട്ടുണ്ട്. നമുക്കിത് തുറന്ന് എങ്ങനെയുണ്ടെന്ന് നോക്കി. ആഹാ, എന്താ സ്മെല്ല്! സവാളയും തക്കാളിയും ഗ്രില്ലാം ഗ്രില്ലായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ രണ്ട് ഫോട്ടോഗ്രാഫേഴ്സ് വന്നിട്ടുണ്ട് എറണാകുളത്ത് നിന്ന്. ഒന്ന് മിസ്റ്റർ അമ്പിളി, ഒന്ന് മറ്റേ ജെഫി. ഇവ രണ്ട് ഫോട്ടോഗ്രാഫേഴ്സാണ്. അമ്പിളി പ്രഭ സ്റ്റുഡിയോ, ജെഫി കലൂരി. രണ്ടുപേരും നമുക്കിങ്ങനെ വിളിക്കാം. ഇത് രുചിച്ച് നോക്കാം എങ്ങനെയാണ്. അവരിവിടെ കംപ്ലീറ്റ് ഫോട്ടോഗ്രാഫേഴ്സ് അല്ലേ, അവർക്ക് നല്ല പ്രകൃതി ഭംഗിയൊക്കെ എടുത്ത് നല്ല സൂപ്പർ. അവർ ഇഷ്ടംപോലെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് ഇവിടെ നിന്ന്. താറാവിൻ്റെയും കൊക്കിൻ്റെയും അങ്ങനെ ഇഷ്ടംപോലെ ഫോട്ടോഗ്രാഫേഴ്സ് എടുത്ത്. വാ എല്ലാവരും വരൂ. ആ ജെഫി, അമ്പിളി, നിങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്താ?
ഫോട്ടോ ഒക്കെ
ഭംഗിയെടുത്ത് എങ്ങനെയുണ്ട് നമ്മൾ ഈ ഫോട്ടോ?
അടിപൊളിയായി.
അടിപൊളി ഫോട്ടോ ഒക്കെ എടുത്ത് അടിപൊളിയാണ്. അപ്പോൾ അതെ, നിങ്ങൾ ഇതൊന്ന് കഴിച്ചു നോക്കുന്ന
സദാനന്ദൻ്റെ കുക്കറി ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് കണ്ടിട്ടുള്ള ആളുകളാണ്. കാരണം അവൻ ചെറുപ്പകാലം മുതൽ തന്നെ കുക്കിങ്ങിൽ ഭയങ്കര എക്സ്പേർട്ടാണ് അവൻ. അവൻ വലിയ വലിയ ഇവൻറ്റുകൾ, അതുപോലെ തന്നെ ചാനലുകളിൽ ചാനലിൽ നിന്നൊക്കെ, കൈരളി ചാനലിൽ നിന്ന് ഇവനും ഇവൻ്റെ മോനൊക്കെ ഒരുപാട് സമ്മാനങ്ങൾ മേടിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഈ മതുക്കര എന്ന് പറഞ്ഞ ഈ ഗ്രാമത്തിലേക്ക് അദ്ദേഹം വന്നപ്പോൾ ക്ഷണിച്ചു, ഞങ്ങൾ കൂടെ പോന്നു. പക്ഷെ ഞങ്ങൾ രാവിലെ തന്നെ ഫോട്ടോകൾ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. നല്ല ഒരുപാട് നല്ല ചിത്രങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
നല്ല ഗ്രാമഭംഗി.
അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ തിരിച്ച് റീജോയിൻ ചെയ്തേക്കാണ് ഇവിടെ. അപ്പോൾ അദ്ദേഹം ആ സമയം കൊണ്ട് തന്നെ ഇവിടുന്ന് താറാവിനെ വാങ്ങി അതിനെ ക്ലീൻ ചെയ്ത് അതിനെ കൊണ്ടൊരു മനോഹരമായിട്ടുള്ളൊരു ഡിഷ് ഉണ്ടാക്കി ഞങ്ങളെ കണ്ണു തള്ളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഞങ്ങളിതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഏതായാലും ഞങ്ങൾ ഒരു അഭിപ്രായം, സത്യസന്ധമായ ഒരു അഭിപ്രായം ഞങ്ങൾ പറയും. ഞങ്ങളത് കഴിച്ചു നോക്കട്ടെ.
അപ്പോൾ നമുക്ക് ജെഫിക്കും അമ്പിളിക്കും കഴിക്കാനായിട്ട് ഓരോ പീസ് ഇങ്ങനെ എടുക്കാം. അങ്ങനെ താറാവ് ഗ്രില്ലിങ് ഗ്രില്ല് ചെയ്ത് കഴിച്ചാലല്ലേ?
താറാവ് ഗ്രില്ല് ഇതുവരെ കഴിച്ചു.
ആ, ഞാൻ എനിക്ക് കുറേ നാളെനിക്ക് ആഗ്രഹം താറാവ് ഒന്ന് ഗ്രില്ല് ചെയ്യണമെന്ന്. അങ്ങനെ എൻ്റെ മോൻ ഒരു സാധനം കൊണ്ടുവന്നു തന്നു, ഈ ഗ്രില്ലിങ് സെറ്റപ്പ്.
ഏതായാലും നമ്മൾ കോഴി പിന്നെ ഗ്രില്ല് ചെയ്ത് കഴിച്ചിട്ടുണ്ട്, ബാക്കിയുള്ള പല മീറ്റും ഗ്രില്ല് ചെയ്ത് കഴിച്ചിട്ടുണ്ട്. പക്ഷെ താറാവ് ഡക്കിനെ താ സാധാരണ ആരും ഗ്രില്ല് ചെയ്യാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഫ്ലഷ് കുറവായിരിക്കും. പക്ഷേ ഇവിടുത്തെ താറാവിന് ഫ്ലഷ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഗ്രില്ല് ചെയ്തിട്ട് നല്ല രസമായിട്ടുണ്ട്. നമ്മളിതുവരെ അനുഭവിക്കാത്ത ഒരു പുതിയ എക്സ്പീരിയൻസാണ് ശരിക്കും കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സദാനന്ദൻ ഞങ്ങളിവിടെ കൊണ്ടുവന്നതിലും ഈ ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുമൊക്കെയുള്ള നന്ദിയും കടപ്പാടും അതുപോലെ ഈ ഭക്ഷണം കഴിക്കാനുള്ള അവസരം കിട്ടിയതൊക്കെ ഞങ്ങൾ സന്തോഷത്തോടെ ഓർക്കുകയാണ്.
നന്നായിരിക്കുന്നു സാധനം ചേട്ടാ.
ആ
ഇത് നമ്മളിങ്ങനെ ഒരു ഗ്രില്ല് കാണാനും താറാവ് ഗ്രില്ല് പ്രത്യേകിച്ച് ഇതിൻ്റെ ഈ പെപ്പറിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്നുണ്ട്. നന്നായിട്ടുണ്ട്.
ഞാൻ പെപ്പർ ഇടിച്ചിട്ട് ഇടിച്ച് പെപ്പറിട്ട് പെപ്പർ പൊടി ഇട്ട്, പക്ഷേ ഇടിച്ച് കുറച്ച് പെപ്പർ പൊടി ഇട്ട് അതിൻ്റെ ടേസ്റ്റ് മുമ്പിലേക്കും.
ഇടിച്ചിട്ട്. ആ, ഓക്കെ.
എല്ലാവരും ഗ്രില്ല് ചെയ്ത് നോക്കാം. ഇങ്ങനെ സെറ്റപ്പ് ഗ്രില്ല് ചെയ്യണമെന്നില്ല. സാധാരണ നമ്മൾ ചിരട്ടക്കനലിൽ നമ്മൾ സാധാരണ വീട്ടിൽ ഗ്രില്ല് ചെയ്യില്ലേ, അതേമാതിരി ഗ്രില്ല് ചെയ്താലും ഇങ്ങനെ വരും. ഞാനിപ്പോൾ ഇത് എൻ്റെ മകൻ കൊണ്ട് തന്ന ഒരു ഗ്രില്ലിങ് സെറ്റപ്പ് ആയതുകൊണ്ട് ആദ്യമായിട്ട് ഇത് ചെയ്ത് നോക്കിയതാണ്. താറാവ് ഗ്രില്ല് ചെയ്തപ്പോൾ നല്ല ചൂടും എല്ലാം കൂടെ ടയർഡായിട്ടുണ്ട്. എല്ലാവരും ഇത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പോൾ എനിക്ക് ട്വൻറ്റി തൗസൻഡിന് മുകളിൽ ട്വൻറ്റി തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുകളിൽ സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. നിങ്ങളും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല കമൻറ്റ് ഇടുക. നല്ലതായാലും മോശമായാലും കമൻറ്റ് ഇടുക. അടുത്ത ദിവസമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബായ്.